നമസ്കാരം. ഇത് എൻ്റെ കൂട്ടുകാരനാണ്. പണ്ട് അവൻ്റെ അമ്മ അമ്മേൻ്റെ അനിയത്തി പരിപ്പെടുത്ത സംഭവം. ഇന്ന് പലരും ഇങ്ങനെ വിഷ് ചെയ്തു, ചിങ്ങപ്പുലരി പുതുവത്സരാശംസകൾ. അതായത് മലയാള മാസം മലയാള മാസത്തിൽ ശരിക്കും പറഞ്ഞാൽ ന്യൂ ഇയർ ആണെന്ന്. ചിങ്ങം ഒന്നെന്ന് പറഞ്ഞാൽ വർഷാരംഭം, ഓണം വരാൻ പോണ്. പണ്ടൊക്കെ ഓണക്കാലത്ത് അനവധി കളികൾ നടക്കും. വിരുന്ന് പാർക്കാനൊക്കെ പോകുമ്പോൾ പല പരിപാടികൾ പുതുക്കലും ബന്ധുക്കളൊക്കെ തമ്മിൽ പണ്ട് പരിപാടിയൊക്കെ നടന്നിരുന്നു. ആരെന്ത് സദാചാരം പറഞ്ഞിതൊക്കെ മൂടി വെച്ചാലും എൻ്റെ അറിവിൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത അത്രയും സംഭവങ്ങൾ എനിക്കറിയാം. ഇതിവൻ്റെ മേമ മേമ അങ്ങനെ എന്താണ് അവൻ വിളിക്കണേ, അമ്മേൻ്റെ അനിയത്തി. അവർ വരണത് മുംബൈയിൽ നിന്നാണ്. അവർ വർഷങ്ങളായിട്ട് അവിടെ, മക്കളില്ല. അവർ നല്ല ബ്യൂട്ടിഫുൾ. ഇപ്പം എൻ്റെ അമ്മക്കും വലിയ പ്രായമൊന്നുമില്ല, ഒരു നാൽപ്പത് വയസ്സ്, അതിൻ്റെ കുറച്ച് താഴെ ഉണ്ടാവുള്ളൂ ഈ ആൻറ്റി. പക്ഷെ ആൻറ്റിക്ക് കുറച്ച് കൂടുതലാണ് വികാരം. കാണാനാണെങ്കിലോ സിനിമാ നടീൻ്റെ ലുക്കാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എപ്പോഴും ഭയങ്കര നിരാശയിലാണ്. കാരണം ഞങ്ങളൊക്കെ സീല് പൊട്ടിയ ചെക്കന്മാരാണ്. പരിപാടിയൊക്കെ ഇങ്ങനെ എടുത്തതൊക്കെ പറയുമ്പോൾ ഇവൻ ഇതൊക്കെ പോയിട്ട് ആലോചിച്ച് വീട്ടിൽ പോയി സ്വയംഭോഗം ചെയ്യുക. എപ്പോഴും പറയും എനിക്ക് കിട്ടിയിട്ടില്ലടാ കിട്ടിയിട്ടില്ലടാ. ഞാൻ ഞാൻ പറയാം അങ്ങനെയൊന്നും ഇത് വന്ന് പെടില്ല, കുറച്ചൊക്കെ നമ്മൾ റിസ്ക് എടുക്കണം അങ്ങനെയൊക്കെ പറയും. പിന്നെ ഒരു കുറച്ചൊക്കെ ഭാഗ്യമാണ്, അതൊക്കെ നിനക്കുള്ളത് വരും എന്നൊക്കെ ഞാൻ പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കും. അപ്പോഴാണ് ഇവർ വന്നത്. മുടിയൊക്കെ പുട്ടപ്പ് ചെയ്ത് നല്ല ഇതിലൊക്കെ പള്ളിയിലൊക്കെ പോണ നേരത്തൊക്കെ കാണണം. ഇതിൻ്റെയൊക്കെ ഒരു എല്ലാവരും നോക്കി നിൽക്കും. ഈ വളരെ നൈസായിട്ടുള്ള സാറ്റൻ സാരിയൊക്കെ ഉടുത്ത് പോകുമ്പോൾ ഇതിൻ്റെ പാൻറ്റീൻ്റെ ലൈനൊക്കെ ഇങ്ങനെ തെളിഞ്ഞു കാണും. അതേപോലെ ബ്ലൗസൊക്കെ ഒരു പേരിന് ബാക്കിലൊക്കെ ഇത്ര വീതി ഉണ്ടാവുള്ളൂ, മുതുകും പുറമൊക്കെ എല്ലാം കാണും, നല്ല വെളുത്തിട്ട് കാണാനുണ്ട്. അങ്ങനെ ഇവരെ കാണാൻ വേണ്ടി ഞങ്ങളവരുടെ വീട്ടിൽ പോയി ഞങ്ങൾ കുറേ നേരമൊക്കെ വർത്താനം പറഞ്ഞ് പോന്നു. അപ്പം ഈ പയ്യനും ഇവരുമായിട്ടൊന്നും വലിയൊരു അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. കാരണം എപ്പോഴെങ്കിലും ഇതേപോലെ കാണുള്ളൂ, രണ്ട് കൊല്ലം കൂടുമ്പോഴാണ് മൂന്ന് കൊല്ലം കൂടുമ്പോഴാണ്. അപ്പം ഇവൻ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. ഇവൻ്റെ സാധനമാണെങ്കിൽ ബഹുത് ബട വലുതാ. അപ്പം ഇവർ അവിടെ കുളമുണ്ട്. ഈ കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഇവൻ തോർത്ത് കൊടുത്ത് ഇറങ്ങി. ഇപ്പം ഇവർ വന്ന് കുട്ടികളൊക്കെ ഇറങ്ങിയപ്പോൾ കുറച്ച് നേരം കുളത്തിൻ്റെ അടുത്തൊക്കെ വന്നിരുന്ന് ഇവൻ കയറിയപ്പോൾ ആൻറ്റി അതുമ്മേക്ക് നോക്കി ചെറിയമ്മ. അപ്പണ്ട് ഇവൻ്റെ മുതലവർ കണ്ട്. പിന്നെ ചില സ്ത്രീകൾക്ക് അങ്ങനെ ബന്ധവും കുന്തമൊന്നുമില്ല, സേഫാണോ അവർ സമ്മതിക്കും. അപ്പോൾ ഇവരത് സ്കെച്ച് ചെയ്തു. അങ്ങനെ നിൽക്കുമ്പോൾ ആ വീട്ടിൽ ചെറിയ പിള്ളേരുള്ളൂ, പിന്നെ അച്ഛനമ്മ, അതായത് ഇവരെ ചേച്ചിയും ഭർത്താവും. അപ്പം അവർ ഈ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിൽ ഒരു സുഖമില്ലാത്ത ഒരു സംഭവം എന്തുകൊണ്ട് അവിടെ പോയി. അവരന്ന് വരില്ല. അന്ന് ഈ ചെറിയമ്മ ഈ മക്കളുമൊക്കെ ഉള്ളവിടെ എൻ്റെ കൂട്ടുകാരൻ. അന്നാണ് ഞങ്ങൾ അവിടെ കാണാൻ പോയത്, വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന്. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ അവരെ നല്ലോണം അങ്ങനെ തുറിച്ചു നോക്കിയിട്ടുണ്ട്, നെഞ്ഞത്തും എല്ലാ വയറൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടി കാണുന്നുണ്ട്. അന്ന് അവർ സാരി ഉടുത്തേച്ച് അപ്പം ഇങ്ങനെ നോക്കണുണ്ട്. ഇവർ ശ്രദ്ധിച്ച്, പെണ്ണുങ്ങളെ നോക്കിയാൽ പെണ്ണുങ്ങൾക്ക് വേഗം മനസ്സിലാവും. അപ്പം ആൻറ്റി ഇവനെ സ്കെച്ച് ചെയ്ത് വെച്ചേക്കണതാണ് സംഭവം. ഏതായാലും സന്ധ്യയായപ്പോണ്ട് ഓരോ വർത്താനമൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ നിൻ്റെ മാ കൂട്ടുകാരൻ ശരിയല്ല കേട്ടോ. അപ്പോൾ ഏത് കൂട്ടുകാരനാണ്? അപ്പോൾ ഷർട്ടിൻ്റെ കളറൊക്കെ പറഞ്ഞ് അവൻ്റെ ഷേപ്പൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്താ അവന് ആൾ പാവമാണ്, അവനൊരു കുഴപ്പക്കാരനുമല്ല പറഞ്ഞപ്പേ, അങ്ങനെയല്ല അവൻ വൃത്തികെട്ടവനാ പറഞ്ഞു. അപ്പോൾ എന്താ കാര്യം ചോദിച്ചു. അവനൊരു ജാതി വൃത്തികെട്ട നോട്ടം പറഞ്ഞ്, ആവശ്യമില്ലാത്തടത്ത് നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു ടോൺ. അപ്പം ഇവൻ ചോദിച്ചു ഇത് എവിടെയാണ് ആവശ്യമില്ലാത്ത സ്ഥലം? അപ്പം ഇവനും ചെറിയൊരു ആഗ്രഹമുണ്ട്, കാരണം ഇവരെ കാണാണ്ട് എപ്പോഴെങ്കിലും കാണുന്നതല്ലേ. കൂട്ടുകാർ മോപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, എടാ അത് നല്ല മാറ്റൻ സാധനമല്ല, നിനക്ക് നോക്കിക്കൂടെ എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ കൂട്ടത്തിൽ ആവശ്യമില്ലാത്തടത്ത് അപ്പോൾ എവിടെ ചോദിച്ചു, നെഞ്ചിലാണ് നോക്കിയത്. അത് നോക്കിക്കോട്ടെ, ആ പ്രായം ഞങ്ങളൊക്കെ ആ പ്രായക്കാരല്ലേ, അതൊക്കെ കാണാൻ കൊതിയുള്ള ആൾക്കാരാണ്. ഏ നീയൊക്കെ ഇപ്പോൾ വലിയ ആൾക്കാരായില്ലേ, ഇങ്ങനത്തെ വർത്താനമൊക്കെ പറയാൻ പഠിച്ചോ നീ? പിന്നെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ ചോദിച്ച്, അതേപോലെ പെൺകുട്ടികളായിട്ട് ഇടപെടുന്നതും ഒക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ സന്ധ്യക്ക് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ കൈ ഇവൻ്റെ തൊടയമേൽ ഇങ്ങനെ സ്പർശിക്കുന്നത്. അപ്പോൾ ഇവൻ ഒന്നും കൂടി ചേർന്നിരുന്നു കൊടുത്തു. അപ്പോൾ ഈ സ്കൂളിൽ പെൺകുട്ടികൾ കാണാൻ ഭംഗിയുള്ള കുട്ടികളുണ്ട്, കമ്പനി ഉണ്ടാന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൻ ഒന്നും കൂടി അടുത്തിരുന്നപ്പോൾ ഇവരുടെ കൈ ഇവൻ്റെ നേരെ സാധനത്തിന് അങ്ങോട്ടാണ് ചെല്ലുന്നത്. ഇത് അനക്കം വെച്ച് തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞ് ഒന്നും കൂടി അങ്ങോട്ട് കൈ മലക്ക് കയറ്റിയപ്പോൾ ഇവനൊന്നും കൂടി ചേർന്നിരുന്നു. പിന്നെ ചോദിച്ചിരുന്നു ഈ സുഖം അറിഞ്ഞിട്ടുണ്ടോന്ന്.
ഇല്ല പറഞ്ഞ്. അതിൽ ഇതുമേ കയറി പിടിച്ച്, എടാ ഭയങ്കര എന്താണിത്, വലിയ മനുഷ്യന്മാരുടെ അത്ര ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്. ഇവ രണ്ടും കൽപ്പിച്ച് അവരെ നെഞ്ഞിൽ കയറി പിടിച്ച്. പിന്നെ ഇവർ പരസ്പരം ചുംബിക്കാൻ തുടങ്ങി. ചുണ്ട് ലോക്ക് ചെയ്ത് നാവൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം ഇവനിത് ആഗ്രഹിച്ചിരിക്കുകയാണ്. ആൻറ്റിക്കാണെങ്കിൽ ഇത് പിള്ളേരെ കൊണ്ട് എടുപ്പിക്കാം. ഈ ഈ ഏജുകാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതായാലും അവനെ ബെഡ്റൂമിൽ കൊണ്ടുപോയി. കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവർ അവനെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിച്ച്, നാക്കും കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച് ഇവനും ചെയ്തു കൊടുത്തിട്ടാണ് പോകുവോളം. പിന്നെ ഒരു മുറിയിലാണ് ഇവർ കിടക്കൽ, മുകളിൽ. വിരുന്ന് പോയവർ വന്നാലിപ്പോൾ ഒപ്പം കിടക്കല, ചെറിയമ്മേൻ്റെ മുറിയിലല്ലേ. അസലായിട്ടും വെക്കേഷൻ കഴിഞ്ഞ്, ഓണം വെക്കേഷൻ കഴിഞ്ഞ് പോകുവോളം അവർ നല്ല കളി കളിച്ചു. പിന്നെ ഇപ്പം മുംബൈയിൽ കുറേ നാളുണ്ടായിരുന്നു, ജോലി എന്തോ ആവശ്യാർത്ഥം അന്നൊക്കെ. അപ്പം കുറച്ച് വർഷങ്ങൾ കടന്നുപോയി. ഇത്രയൊക്കെ ഉള്ളു. സത്യം പറഞ്ഞാൽ ഈ സാധനത്തിന് കൂട്ടും കുടുംബമില്ല. ഇതൊക്കെ ഒരു മറയാണ്. ആ മറ പൊളിഞ്ഞാൽ ആ ഫസ്റ്റ് ഇതാണ് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ത്രീയും പുരുഷനും മാത്രം. പിന്നെ ബന്ധം റിലേഷനൊക്കെ മാറി നിൽക്കും. ഇങ്ങനത്തെ സംഭവങ്ങൾ എനിക്ക് അനവധി അറിയാം. തൽക്കാലം ഇപ്പം ഇത് ഓണം ചിങ്ങപ്പുലരി എന്നൊക്കെ ഓർമ്മ വന്നപ്പോൾ അവൻ്റെ കാര്യമൊക്കെ ഓർമ്മ വന്ന് അങ്ങനെ പറഞ്ഞതാണ്. നമസ്കാരം.